ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പോയത് Thenmala ഇറിഗേഷൻ പ്രോജക്റ്റ് കാണാനാണ് കേട്ടോ. Thenmala ഡാമിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഞാൻ മാത്രമല്ല, എൻ്റെ കുറച്ച് ഫ്രണ്ട്സും ഉണ്ട്. കുറേ നാളായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന കേട്ടോ ഇവിടെ വന്ന് ഈ പ്രോജക്റ്റ് ഒന്ന് കാണണമെന്ന്. കറണ്ടൊക്കെ എങ്ങനെ ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് നമുക്ക് നേരിട്ട് കാണാൻ പറ്റും കേട്ടോ. ഒരു അടിപൊളി യാത്രയായിരുന്നു. മെയിൻ കവാടത്തിന് മുന്നേ ആയിട്ട് കാറ് പാർക്ക് ചെയ്ത് നമ്മൾ അകത്തേക്ക് വരുമ്പോൾ രണ്ടാമത്തെ എൻട്രിയാണ് കേട്ടോ. ഇതിലെഴുതിയിട്ടുണ്ട് Thenmala eco tourism project. ഡാമിലേക്കുള്ള വഴി വന്ന് കയറുമ്പോൾ ലെഫ്റ്റ് സൈഡിലേക്കാണ്. ലെഫ്റ്റ് സൈഡിലേക്ക് പോകുമ്പം തന്നെ ഒരുപാട് കുരങ്ങന്മാരെ കാണാൻ പറ്റും കേട്ടോ. ഒരുപാടുണ്ട്, ഒരുപാട്. അവരെ നമ്മൾ ഉപദ്രവിക്കാതെ മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. എന്തെങ്കിലും നമ്മൾ അങ്ങോട്ട് ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അത് തിരിച്ച് അറ്റാക്ക് ചെയ്യും, ഉറപ്പാണ്. ഈ പ്രോജക്റ്റ് കാണാൻ വരുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ദയവ് ചെയ്ത് പ്ലാസ്റ്റിക് ബോട്ടിലൊന്നും നിങ്ങളിവിടെ ഉപേക്ഷിക്കരുത് കേട്ടോ. ഇവിടെ ഒരുപാട് പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ ഉപേക്ഷിച്ചിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഈ കുരങ്ങന്മാരുടെ അടുത്ത് കഴിച്ച് ചിലപ്പോൾ തൊണ്ടയിൽ കുടുങ്ങി ഒരുപാട് പേര് ചത്തുപോയിട്ടുണ്ടെന്ന് ആൾക്കാരിവിടെ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ദയവ് ചെയ്ത് പ്ലാസ്റ്റിക്കുകൾ ഒഴിവാക്കുക. നല്ല പ്രകൃതി രമണീയമായ ഭംഗിയുള്ള കാഴ്ചയാണ് കേട്ടോ ഈ വഴിയിലേക്ക് നടന്നു പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. കുറച്ച് മുകളിലേക്ക് പോകണം. മുകളിലാണ് ഡാം സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഡാമിൻ്റെ മുകളിലേക്ക് എത്തി. നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് കേട്ടോ. ഇതേ ഭംഗിയുള്ള കാഴ്ച തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട നെയ്യാർ ഡാമിൽ പോകുന്നതൊക്കെ കാണാൻ പറ്റും. അതിൻ്റെ വീഡിയോ എൻ്റെ അക്കൗണ്ടിലോട്ട് എല്ലാവരും കയറി ഒന്ന് കാണുക. ഈ ഡാമിൻ്റെ ബാക്കിയുള്ള വീഡിയോ തുടർന്നുണ്ടായിരിക്കും. Thank.